നമ്മുടെ ഈ പള്ളിയിൽ എല്ലാ വ്യാഴാഴ്ചയും ഇശാസ്കാരത്തിന് ശേഷം പിന്നെ എത്ര എണ്ണമാണെന്ന് ഓർമ്മയില്ല, സൂറത്ത് ഇഖ്ലാസ് ചൊല്ലി ചൊല്ലിയിട്ട് പിന്നെ സൂറത്ത് ഫലക്കും നാസും ചൊല്ലിയിട്ട് മരിച്ചുപോയവർക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞൊരു സുദീർഘമായ ദ്വായുണ്ട്. അങ്ങനെ ദ്വാ ചെയ്താൽ മരിച്ചുപോയവർക്ക് ആ ദ്വായുടെ ഗുണം കിട്ടുമോ എന്നുള്ളതാണ് എൻ്റെ സംശയം. ഇത് ഈ സൂറത്ത് ഇഖ്ലാസ് എത്ര ചൊല്ലുന്നത് എനിക്ക് കണക്കറിയില്ല. ആദ്യമൊക്കെ ദ്വാ ദ്വാ ചെയ്യുന്നതിന് മുമ്പായിട്ട് മൂന്ന് പ്രാവശ്യമാണ് ചൊല്ലി കേട്ടിരുന്നത്. ഇതിപ്പോ ഒരു പത്തിരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് പ്രാവശ്യം ചൊല്ലുന്ന മാതിരിയാണ് തോന്നുന്നത്.
ആ ശരി.
എത്രയെന്നറിയില്ല. അത് എൻ്റെ ഒരു ഇസ്ലാമിക.
ദുആ എന്നുള്ളത് എല്ലാവരും എല്ലാവർക്കും വേണ്ടിയും നിർവഹിക്കാവുന്നതും നിർവഹിച്ചാൽ അതിന്റെ ഗുണമുള്ളതുമാണ്. അത് മരിച്ചവർക്കായാലും ജീവിച്ചിരിക്കുന്നവർക്കായാലും ശരി. ഇപ്പം നമ്മൾ തുടക്കത്തിൽ നമ്മൾ പലർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, നമ്മൾ അൻവർ മദനിക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്തു. അതേപോലെ ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്ത എല്ലാവരെയും നമ്മൾ മൊത്തത്തിൽ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു. അപ്പൊ പ്രാർത്ഥന അതാണ്, ആര് ആർക്ക് വേണ്ടി നിർവഹിച്ചാലും റബ്ബ് സ്വീകരിക്കുന്നുവെങ്കിൽ അതിന്റെ ഫലം കിട്ടും. എന്നാൽ ആ ദുആന്റെ മുന്നോടിയായിട്ട് ഒരു മൂന്ന് ഇഖ്ലാസ് അല്ലെങ്കിൽ ഒരു സൂറത്തുൽ ഫാത്തിഹ, ഒരു അൽഫാത്തിഹ വിളിച്ചുള്ള ദുആ, ഒരു പ്രത്യേക സൂറത്ത് ഓതിയിട്ടുള്ള ദുആ, അങ്ങനത്തെ ഒരു മാതൃക നബി തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അള്ളാഹു റസൂൽ ധാരാളമായി ദുആ ചെയ്തിട്ടുണ്ട്. ദുആയുടെ എല്ലാ മഹത്വം പഠിപ്പിച്ചത് നബിയാണ്. സൂറത്തുൽ ഇഖ്ലാസിന്റെ മഹത്വം പഠിപ്പിച്ചതും നബിയാണ്. മുഅവ്വിയത്തൈനിയുടെ മഹത്വം പഠിപ്പിച്ചത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഫാത്തിഹ മഹത്വം പഠിപ്പിച്ചതും അതേ റസൂലാണ്. പക്ഷേ ജീവിതത്തിൽ എവിടെയെങ്കിലും നബി തങ്ങൾ ഒരു അൽഫാത്തിഹ ഓതി, ഒരു രണ്ട് മൂന്ന് സൂറത്ത് ഓതി, എന്നൊരു ദുആ ചെയ്തു എന്നൊരു വകുപ്പ് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് അത്തരം ഒരു രീതി ഏതായിരുന്നാലും ഒരു ഇബാദത്തിന്റെ ഭാഗമായി കൊണ്ടുവരാൻ നമുക്ക് അനുവാദമില്ല. അതിന് മരിച്ചവർക്കായാലും വേണ്ടില്ല, അല്ലാത്തവർക്കായാലും വേണ്ടില്ല, അങ്ങനെ ഒന്നില്ല. എന്നാൽ നമ്മുടെ ഏത് ദുആയിലും എല്ലാവരെയും ഉൾപ്പെടുത്താം. മരിച്ചുപോയവരെയും ജീവിച്ചിരിക്കുന്നവരെയും നമ്മുടെ മാതാപിതാക്കളെയും എല്ലാം നമ്മുടെ എല്ലാ പ്രാർത്ഥനയും ഉൾപ്പെടുത്തേണ്ടതുണ്ട്. വിശ്വാസിയുടെ പ്രാർത്ഥന തന്നെ ഖുർആൻ പഠിപ്പിച്ചത് റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിനാ അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ. റബ്ബേ, ഞങ്ങൾക്ക് നീ പൊറുത്തുതാ, ഈമാനിൽ മുൻകടന്ന് പോയ ഞങ്ങളുടെ സഹോദരന്മാർക്കും റബ്ബേ നീ പുറത്തു കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നവരാണ് വിശ്വാസികൾ എന്ന് ഖുർആൻ പരിചയപ്പെടുത്തുന്നു. അതുകൊണ്ട് ആ നിലയ്ക്ക് ഒരാളുടെ ഏത് ദുആയിലും എപ്പോഴും എല്ലാവരെയും നമ്മൾ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. എന്നല്ലാതെ അവർക്ക് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ടൊരു വ്യാഴാഴ്ച അന്ന് പ്രത്യേകം കുറെ എന്തൊക്കെ ഓതി അത് അവർക്ക് ഹദിയ ചെയ്ത് അങ്ങനെയുള്ള ദുആ പഠിപ്പിച്ചിട്ടില്ല. ഇനി ഖുർആൻ ഓതി ഹദിയ ചെയ്താൽ അതിന്റെ പ്രതിഫലം അവർക്കൊട്ട് കിട്ടുകയുമില്ല, കിട്ടുമെന്ന് പറയാൻ തെളിവില്ല. ഷാഫി മദ്ഹബ് പ്രകാരം കിട്ടൂല എന്നാണ്. വേറെ ചില മദ്ഹബിൽ ഒറ്റപ്പെട്ട ചില അഭിപ്രായം പറഞ്ഞവരുണ്ട്, അവ കിട്ടും. നവവി ഇമാം റഹിമഹുല്ലാ ശറഹ് മുസ്ലിമിൽ പറഞ്ഞത് കിട്ടുമെന്ന് പറയാൻ അവയ്ക്ക് തെളിവില്ല, കിട്ടുകയില്ല എന്ന് പറയാൻ നമുക്ക് തെളിവുണ്ട്, അതുകൊണ്ട് അതാണ് പ്രബലം എന്ന് അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം ഒരായത്തും ഒരു ഹദീസും തെളിവായി കൊടുത്തു. ഒന്ന്, വഅല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ. ഒരു മനുഷ്യന് അവൻ ചെയ്തതല്ലാതെ ഇല്ല എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. രണ്ട്, ഒരു മനുഷ്യൻ മരിച്ചാൽ മൂന്ന് കാര്യം ഒഴിച്ച് ബാക്കിയെല്ലാം മുറിഞ്ഞു പോയി. അയാളുടെ സ്വാലിഹായ സന്താനങ്ങൾ അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന, അതേപോലെ അവൻ പ്രചരിപ്പിച്ച വിജ്ഞാനങ്ങൾ, മൂന്ന് ജാരിയായ സ്വതക്കകൾ, ഈ മൂന്നുമല്ലാത്ത ബാക്കിയെല്ലാം ഇൻഖത്തഅ അമലുഹു, അവന്റെ അമലൊക്കെ മുറിഞ്ഞു പോകും എന്ന് നബി പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഇത് നമുക്ക് പിന്നെ കിട്ടുമെന്ന് പറയാൻ വകുപ്പില്ല എന്ന് നബി മുഹമ്മദ് റഹിമഹുല്ലാ രേഖപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ഖുർആൻ ഓതിയിട്ടോ നിസ്കരിച്ചിട്ടോ നോമ്പ് വെച്ചിട്ടോ സ്വതക്ക ചെയ്തിട്ടോ ഇതിന്റെ കൂലി പഠിച്ചവർക്ക് കൊടുക്കണേ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ സിസ്റ്റം ഇല്ല. എന്നാൽ സ്വതക്കയിൽ പ്രത്യേകിച്ച് നബി തങ്ങൾ പഠിപ്പിച്ചു. അതുകൊണ്ട് മാതാപിതാക്കൾക്ക് വേണ്ടി മക്കളുടെ സ്വതക്ക അതവർക്ക് ഉപകാരപ്പെടും എന്ന് ഹദീസിൽ വന്നു, അത് നമുക്ക് ചെയ്യാം. എന്നല്ലാതെ ഖുർആൻ ഓതി ഒരു പത്ത് സ്വലാത്തല്ലി ഒരു നാല് ദിക്ർ ചൊല്ലി റബ്ബേ ഇതിന്റെ കൂലിന്റെ അമ്മ കൊടുക്കണേ ഇതിന്റെ കൂലിന്റെ വാപ്പ കൊടുക്കണേ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു മാതൃക പ്രവാചകരിൽ നിന്ന് നമുക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് അത് ചെയ്യാവതല്ല. അല്ലാഹു അഅലം.
അസ്സലാമു അലൈക്കും. നമ്മളെ മരണാനന്തര ജീവിതത്തിലെ ഈ ഖബറടക്കം കഴിഞ്ഞാൽ നമ്മളെ ഖബറിന്റെ കാൽഭാഗത്തും തലഭാഗത്തും രണ്ട് ചെടിക്കൊമ്പ് കുത്തുന്ന ഒരു പതിവ് കാണുന്നുണ്ട്. അതിന് ഇസ്ലാമികമായിട്ട് വല്ല അടിസ്ഥാന പ്രമാണമുണ്ടോ? ഒന്ന്. അതേപോലെ തന്നെ ഈ ഖബറിന്റെ സൈഡിൽ വെച്ചിട്ട് ഈ ഖബറിന്റെ മറമാടൽ നടക്കുന്ന സമയത്ത് ഏതോ ഒരു സൂറത്ത്
തബാറക.
സൂറത്ത് തബാറക്ക എന്ന് തോന്നുന്നു, അത് സൂറത്തുൽ മുൽക്ക്, അതിനെക്കുറിച്ച് വല്ല അടിസ്ഥാന പ്രമാണം ഉണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഖബറിന്റെ അടുത്ത് ചെടി കുത്തുന്ന സമ്പ്രദായം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സാധാരണ പതിവല്ല അത്. ജീവിതത്തിൽ ഒരിക്കൽ നബി അത് ചെയ്തിട്ടുമുണ്ട്. അത് ഒരു മയ്യത്ത് മറമാടിയപ്പോഴല്ല, നബി നടന്നു പോകുമ്പോൾ രണ്ട് ഖബറിന് സമീപത്ത് കൂടി നടന്നുപോയി. അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബിമാരോട് പറഞ്ഞു, കൂടെയുള്ളവരോട് പറഞ്ഞു, ഈ രണ്ട് ഖബറിലുള്ളവർ ശിക്ഷിക്കപ്പെടുന്നുണ്ട്. അവർ ശിക്ഷിക്കപ്പെടുന്നത് അവരുടെ കണക്കിൽ ഒരു വലിയ കാര്യത്തിനല്ല, എന്നാൽ അത് വലിയ കാര്യമാകുന്നു. ഒരാൾ മൂത്രമൊഴിച്ചാൽ പരിപൂർണമായി ശുദ്ധി വരുത്താത്തവനായിരുന്നു. രണ്ടാമൻ ജനങ്ങളുടെ നമീമത്തുമായി നടക്കുന്ന മനുഷ്യനായിരുന്നു എന്ന് പറയുകയും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഈത്തപ്പനയുടെ മട്ടൽ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞ് അത് രണ്ടായി പൊളിച്ച് ആ രണ്ട് ഖബറിന്റെ മേലെ അത് കുത്തുകയും ഇത് രണ്ടും ഉണങ്ങാത്രത്തോളം കാലം ഇവയുടെ തസ്ബീഹ് കൊണ്ട് അവർക്ക് വല്ല ആശ്വാസവും കിട്ടിയേക്കാം എന്ന് പറയുകയും ചെയ്തു എന്ന് ഹദീസിൽ സ്വഹിയായി വന്നിട്ടുണ്ട്. ഇതാണ് നബി ആ വിഷയത്തിൽ ചെയ്ത ഒരേ ഒരു സംഭവം. ഒരുപാട് മയ്യത്ത് മറമാടിയപ്പോൾ നബി തങ്ങൾ അവിടെ സന്നിഹിതനായിട്ടുണ്ടായിട്ടുണ്ട്. സഹാബിമാർ ധാരാളം മയ്യത്തുകൾ മറമാടിയിട്ടുണ്ട്. അവരാരും അങ്ങനെ ഒരു ഏർപ്പാട് നബി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് പിന്നെ അവിടെ നിന്ന് ആര് മരിച്ചാലും ഒരു ചെടിയെടുത്ത് കുത്തിയിട്ട് അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. അല്ലാഹു അഅലം. രണ്ടാമതൊന്ന് തബാറക്ക സൂറത്ത്, ഖബറിങ്ങളിൽ വെച്ച് തബാറക്ക സൂറത്ത് ഓതുക എന്നത് പിൽക്കാലത്തുണ്ടായി വന്ന ഒരു പുത്തനാചാരമാണ്. ദുർബലമായ ഹദീസിൽ മുപ്പത് ആയത്തുള്ള ഒരു സൂറത്ത് ഖുർആനിലുണ്ട്. അതിന്റെ ആളുകൾക്ക് വേണ്ടി അത് സഫായത്ത് ചെയ്യും എന്ന് റിപ്പോർട്ട് വന്നിട്ടുണ്ട് തബാറക്കയുമായി ബന്ധപ്പെട്ട്. അതൊക്കെ ഖബറിൽ പോയി ഓതാനുള്ളൊരു ഏർപ്പാടല്ല. അത് ആ ഹദീസ് ഉണ്ടെങ്കിൽ പോലും, ആ ഹദീസ് സ്ഥിരപ്പെട്ട സഹിയായ ഹദീസാണ് എന്ന് വന്നാൽ പോലും അതൊരിക്കലും ഖബറിനെ പോയിട്ട് ബാക്കിയുള്ളവൻ തബാറക്ക ഓതാനല്ല പറഞ്ഞത്. അതുണ്ടെങ്കിൽ തന്നെ തബാറക്ക സൂറത്ത് ഓതുകയും ജീവിതത്തിൽ പാലിക്കുകയും അതിന്റെ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് അതിൻ്റെ ഒരു വാഹകരായി ജീവിക്കുകയും ചെയ്യുന്ന ആളെപ്പറ്റിയാണ് ആ ഹദീസിൽ പോലും പരാമർശമുള്ളത്. അല്ലാതെ മരിച്ചോട്ട് ഖബറിനെ എല്ലാം കൂടി കൂട്ടി തബാറക്ക ഓതിയിട്ട് അതുകൊണ്ട് അയാൾക്കൊരു ആശ്വാസം കിട്ടും എന്ന് പറയാൻ നമുക്കൊന്നും ഒരു വകുപ്പുമില്ല. അവിടെയൊക്കെ നമ്മൾ കാണേണ്ടത് നബി തങ്ങൾ ജീവിച്ചിരിപ്പുള്ള കാലത്ത് ആയിരത്തിലേറെ സഹാബിമാർ വഫാത്തായിട്ടുണ്ട്. നബി വഫാത്താകുമ്പോൾ ഒരു ലക്ഷത്തി പതിമൂവായിരമോ പതിനാലായിരമോ സഹാബിമാർ ജീവിച്ചിരിപ്പുണ്ട് എന്ന് പ്രബലാഭിപ്രായം. അള്ളാഹു അഅലം. ഏതായിരുന്നാലും അത്രയും സഹാബിമാർക്ക് ജീവിച്ചിട്ട് അവരൊക്കെ കാലഘട്ടത്തിൽ ഒരുപാട് സഹാബിമാരുടെയും താബിഈങ്ങളെയും മയ്യത്തൊക്കെ മറമാടിയിട്ട് അവരാരും അങ്ങനത്തെ ഒരു രീതി ചെയ്തതായി എവിടെയും അങ്ങനെ രേഖപ്പെട്ട് കിടക്കുന്നില്ല. അതുകൊണ്ട് അവിടെയൊക്കെ ഉള്ളതിൽ നിൽക്കലാണ് നമുക്ക് ഏറ്റവും നല്ലത്. ന്യായം പറഞ്ഞാൽ അതിനൊക്കെ ഉണ്ടാകും. ഒരുപാട് ന്യായം നമുക്ക് പറയാൻ പറ്റും. ഇസ്ലാമിലെ ഇബാദത്ത് ന്യായം പറഞ്ഞുണ്ടാക്കാൻ പറ്റൂല. അങ്ങനെ ആ ചെടിന്റെ തസ്ബീഹ് കിട്ടുമെന്ന് പറഞ്ഞില്ലേ, അപ്പൊ ഖുർആൻ ഓതിയാ കിട്ടണ്ടേ, അപ്പൊ മറ്റേ കിട്ടണ്ടേ, എന്നാ അവിടെ പോയി തസ്ബീഹ് അത് കിട്ടണ്ടേ, ഇങ്ങനെ ന്യായം പലതും പറയാം. പക്ഷെ ദീനിൽ ന്യായീകരിച്ച് ഒരു ഇബാദത്ത് ഉണ്ടാക്കാൻ പറ്റില്ല. ഇബാദത്താണോ അത് വഹ്യ് പ്രകാരം പഠിപ്പിക്കപ്പെടണം. എന്ത് പഠിപ്പിക്കപ്പെട്ടോ അത് ചെയ്യാം. അതിന്മേൽ വെച്ച് വേറൊന്നും ഉണ്ടാക്കാൻ പറ്റോ? പറ്റൂല. സുബിഹി രണ്ട്, ളുഹുർ നാല്. ഒരുത്തൻ പറയും എന്താ അങ്ങനെ ളുഹുർ നാലാണെങ്കിൽ സുബിഹി ഒരു നാലായി കൂടെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പറ്റൂല. അത് എങ്ങനെ പറഞ്ഞു അങ്ങനെ ചെയ്യാം. സുബീന്റെ മുമ്പ് സുന്നത്തുണ്ട്, ശേഷം സുന്നത്തില്ല. മഗ്‌രിബിന് ശേഷം സുന്നത്തുണ്ട്, മുമ്പ് ഉദ്ദേശിക്കുന്നത് നിസ്കരിച്ചോട്ടെ എന്ന് നബി പറഞ്ഞത്. അയ്യ അത് ശരിയാവില്ല, സുബഹിക്ക് ശേഷം വേണം രണ്ടരക്കാലത്ത് എന്ന് തീരുമാനിച്ചാലോ അത് പറ്റൂല. ഇബാദത്തിന്റെ പ്രത്യേകത അതാണ്, എന്താണോ പഠിപ്പിക്കപ്പെട്ടത് അതേ ചെയ്യാവൂ, അതിനപ്പുറത്തേക്ക് പോയിക്കൂടാ. മറ്റുള്ള ദുനിയാവിന്റെ കാര്യത്തിൽ ഇടപാടുകളിൽ കച്ചവടങ്ങളിൽ ഏതും ചെയ്യാം, പാടില്ലാത്തത് പ്രത്യേകം പറയും. പാടില്ല എന്ന് പറയും, ബാക്കിയൊക്കെ പറ്റും. ഏത് ഭക്ഷണം കഴിക്കാം, ഏത് ജീവിയെയും തിന്നാം, ഏത് പക്ഷിയെയും തിന്നാം, പാടില്ല എന്ന് പറഞ്ഞ ചിലതുണ്ട്, അത് പറ്റൂല. ബാക്കിയൊക്കെ പറ്റും. ഇന്നതൊക്കെ പാടുണ്ടെന്ന് പറയില്ല, പാടില്ലാത്തേ പറയുള്ളൂ. പാടില്ലാത്തെന്ന് പറയും. അപ്പൊ റാഞ്ചി എടുക്കുന്നത്, വലിയ നീണ്ട കൊക്കുള്ളത്, ചാടി വീഴുന്നത്, തേറ്റ കൊണ്ട് ഇര പിടിക്കുന്നത്, അതൊന്നും പാടില്ല. അപ്പൊ ആ വകുപ്പൊന്നും പറ്റൂല. അല്ലാത്തൊക്കെ പറ്റും, അല്ലാത്തൊക്കെ പറ്റും എന്നതുപോലെ അല്ല ഇബാദത്ത്. ഇബാദത്ത് പാടുള്ളതാണ് പറയാ, ഇന്നത് നിങ്ങൾ ചെയ്തു കൊള്ളുക എന്ന് പറഞ്ഞാൽ അത് ചെയ്യാം. ചെയ്യാൻ പറ്റാത്തത് അത് ചെയ്യാൻ പാടില്ല എന്ന് പറയില്ല. ചെയ്യേണ്ടത് പറഞ്ഞാലും അത് ചെയ്യുക. ഇടപാടുകളിൽ ചെയ്യാൻ പറ്റാത്തത് പറഞ്ഞാലും അത് ഒഴിവാക്കുക. അതാണ് ദീനിന്റെ അടിസ്ഥാനം. അല്ലാഹു അഅലം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാം. ഇന്നല്ലാഹ വമലായികത്തുഹു യുസല്ലൂന അലൽ ഹമായിമി എന്ന് ഫതഹുൽ മുഈനിൽ ഒരു ഹദീസ് ഉണ്ട്. ഈ തലകെട്ട് കെട്ടുന്നവരെ പറ്റിയിട്ട് അങ്ങനെ ഒരു ഹദീസ് ഉണ്ട് എന്ന് പറയും. അതിൽ വല്ല അടിസ്ഥാനമുണ്ടോ? അങ്ങനെ ഒരു ഹദീസ് ഉണ്ടോ? തലകെട്ടൽ സുന്നത്തുണ്ടോ? അതുപോലെ തന്നെ മറ്റൊരു ഹദീസുണ്ട് പോലും ഈ അവരെ തലകെട്ട് കെട്ടാത്തവരെ സാക്ഷിയായിട്ട് പറ്റൂല എന്ന് പറഞ്ഞിട്ട്. അപ്പം തലകെട്ട് കെട്ടൽ സുന്നത്തുണ്ടോ എന്ന് അതല്ല ബിദ്അത്താണോ എന്നുള്ളതാണ് അറിയാം.
പിൽക്കാലത്ത് വ്യാജമായി നിർമ്മിച്ചു പ്രചരിപ്പിച്ച ഏഴോ എട്ടോ ഹദീസുകൾ തലകെട്ട് വിഷയത്തിലുണ്ട്. അതിൽപ്പെട്ട ഒരു ഹദീസാണ് ഇന്നല്ലാഹു മലായികത്തു യുസല്ലൂന അലാ സാഹിബിൽ അമാഇം എന്നാണ്. തലകെട്ടുള്ള ആളുകൾക്ക് വേണ്ടി അള്ളാഹും മലക്കളും സ്വലാത്തും എന്നാണ് ഇപ്പൊ ഇതിനർത്ഥം. അപ്പൊ കേൾക്കുമ്പോ തന്നെ അറിയാം ഏതോ തലകെട്ടുണ്ടാക്കിയതാന്നുള്ളത്. അങ്ങനത്തെ കുറെ ഹദീസ് പിൽക്കാലത്ത് വ്യാജമായി നിർമ്മിച്ച് പ്രചരിപ്പിച്ചതാണ് നബിയുടെ പേരിൽ. അതേപോലെ സലാത്തുൻ ബി അമാമ ഖൈറുൻ മിൻ അൽഫി സലാത്തിൻ ബിലാ അമാമ. തലപ്പാവുള്ള ഒരു നമസ്കാരം തലപ്പാവില്ലാത്ത ആയിരം നമസ്കാരത്തേക്കാൾ പുണ്യമാകുന്നു. ജുമുഅത്തുൻ ബി അമാമ ഖൈറുൻ മിൻ സബ്ഈന അൽഫി ജുമുഅത്തിൻ ബിലാ അമാമ. തലപ്പാവുള്ള ഒരു ജുമുഅ തലപ്പാവില്ലാത്ത എഴുപതിനായിരം ജുമുഅയേക്കാൾ പുണ്യമാകുന്നു. അൽ ഫർഖു ബൈനൽ മുസ്ലിമി വൽ കാഫിർ അൽ അമാമത്തു ഫൗഖൽ ഖലൻസുവ. മുസ്ലിമും കാഫിറും തമ്മിലുള്ള വ്യത്യാസം തൊപ്പിയിട്ട് അതിന്റെ മേലെ കെട്ടലാണ്. കാഫിർ തൊപ്പില്ലാതെ കെട്ടും, മുസ്ലിം തൊപ്പിട്ടിട്ട് മേലെ കെട്ടലാണ്. അതാണ് അവർ തമ്മിലുള്ള വ്യത്യാസം. ഇതൊക്കെ പിൽക്കാലത്ത് ഏതോ ചില കച്ചവടക്കാരോ ഏതോ ചില തലയിൽ കെട്ടുന്ന കമ്പനിക്കാരോ ഒക്കെ ഉണ്ടാക്കി വിട്ട കഥയാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് പറഞ്ഞിട്ടില്ല. ഹദീസ് കിതാബുകളിൽ അത് സ്ഥാനം പിടിച്ചിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് പണ്ഡിതന്മാർ തങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ അതൊക്കെ നിർമ്മിതങ്ങളാണ് എന്ന് വിശദീകരിച്ചിട്ടുമുണ്ട്. ഫത്ഹുൽ മുഈനിൽ അതില്ല എന്റെ ഓർമ്മ. ഫത്ഹുൽ മുഈനിൽ ചില ആളുകൾ പിൽക്കാലത്ത് ചില ശറഹ് എന്ന പേരിൽ എഴുതി കൊടുത്തതടക്കമാണ് ഇപ്പൊ ചില ഫത്ഹുൽ മുഈൻ ഇറങ്ങുന്നത്. നമ്മ വൈലത്തൂക്കാരൻ ബാബ മുസ്ലിയാർ അങ്ങനെ ഒരു പണി ഒപ്പിച്ചിട്ടുണ്ട്. ആ തലയിക്കട്ട സമയത്ത് പറയുന്നുണ്ട്. ആ അതിൽ എന്റെ ഓർമ്മപ്രകാരം, അള്ളാഹു അലം, കൃത്യമായി എനിക്കിപ്പോ മനസ്സിൽ കിട്ടുന്നില്ല, എന്റെ ഓർമ്മപ്രകാരം ഫത്ഹുൽ മുഈന് വൈലത്തൂർ ബാബ മുസ്ലിയാർ ഒരു ചെറിയ ഒരു വ്യാഖ്യാനം കൊടുത്തിട്ടുണ്ട്. അതും കൂടി വെച്ചിട്ടാണ് ഇപ്പൊ സി എച്ച് എഫ് എസ് ഒക്കെ ഫത്ഹുൽ മുഈനൊക്കെ പുറത്തിറക്കുന്നത്. അപ്പൊ അത് നമ്മൾ വാങ്ങുമ്പോൾ രണ്ട് രണ്ടായിട്ട് കിട്ടൂല. ഫത്ഹുൽ മുഈൻ തന്നെ ഇങ്ങനെ വായിക്കുമ്പോൾ അവിടെ തന്നെ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ ചെറുതാക്കി ചെരിച്ചും വളച്ചൊക്കെയുള്ള ചില എഴുത്തുകൾ കാണും. അത് ഈ അടിക്കുറിപ്പുകളെ പോലെ അതിൽ വന്നതാണ്. അതിലാണ് ഇത്തരം കുറെ റിപ്പോർട്ടുള്ളത്. ഞാൻ ടെക്സ്റ്റിൽ ഇതിൽപ്പെട്ട ഏതെങ്കിലും ഉണ്ടോ ഇല്ല അള്ളാഹു എന്റെ കൃത്യമായി എന്റെ ഓർമ്മയിലില്ല. വായിച്ചിടത്തോളം എന്റെ മനസ്സിലുള്ളത് അങ്ങനെയാണ്. അപ്പൊ ഏതാണെന്ന് എവിടെ ഉണ്ടായാലും ശരി, അത് നബി പറഞ്ഞതായി സ്വഹിയായ പരമ്പര ഉദ്ധരിക്കപ്പെട്ട ഒന്നല്ല, വ്യാജമായി പിൽക്കാലത്ത് നിർമ്മിക്കപ്പെട്ടു വന്ന മൗലൂആയ നിർമ്മിതമായ റിപ്പോർട്ടുകളാണത്. എന്നാൽ അള്ളാഹു റസൂൽ തലപ്പാവ് ധരിച്ചിട്ടില്ലേ? ഉണ്ട്. നബി തലപ്പാവ് ധരിച്ചിട്ടുണ്ട്. സഹാബിമാർ ചിലരൊക്കെ തലപ്പാവ് ധരിച്ചവരാണ്. മക്കത്തെ മുസ്ലിക്കീങ്ങളും തലപ്പാവ് ധരിച്ചവരാണ്. അബൂജഹലും തലയിക്കെട്ടുണ്ടായിട്ടുണ്ട്. അബൂലഹബും തലയിക്കെട്ട് കെട്ടിയവനാണ്, താടി വളർത്തിയവനാണ്. അപ്പൊ അവര് ഇസ്ലാമിന്റെ ഒരു വേഷം എന്ന നിലയ്ക്ക് നബി പ്രത്യേകം അതിനൊരു അധ്യാപനം നൽകിയിട്ടില്ല. അറബികളുടെ വേഷം എന്ന നിലയ്ക്ക് അവരൊക്കെ സ്വീകരിച്ചു പോന്നു. അത് ഇന്നും അറബികൾ അങ്ങനെ തന്നെയാണ്. ദീനുള്ളവനും ദീനില്ലാത്തവനും ഏതാണെങ്കിലും അറബികളെ വേഷം അതാണ്. എന്ന പോലെ അവർ അന്ന് അവരുടെ നാട്ടിലെ വേഷമായി അവർ സ്വീകരിച്ചു. ഒരു നീളക്കുപ്പായിട്ടു, അതേപോലെ തലയിൽ ഒരു ഒരു മുണ്ടിട്ടു. അവർ ചിലരൊക്കെ ഈത്തപ്പന നാര് കൊണ്ട് ഇങ്ങനെ കെട്ടിയിരുന്നു. ചില ഒരു മരുഭൂമിയിലാണ്, ഒട്ടകപ്പുറത്താണ് പോവുക. അപ്പൊ കാറ്റിന് ഇതൊക്കെ പാറിപ്പോകും. അത് ഒഴിവാക്കാൻ ഈത്തപ്പന നാരുകൊണ്ട് ഒരു കെട്ടും. അതാണ് ഇപ്പൊ ഇന്ന് റെഡിമെയ്ഡ് ഒരു വട്ടക്കായി വന്നത്. പിന്നെ ഇപ്പൊ അറബികൾ പിന്നെ വട്ടുണ്ടല്ലോ, അത് അതിന്റെ ഒരു പരിഷ്കരിച്ച പതിപ്പാണ്. ഇങ്ങനെ വന്നതല്ലാതെ തലപ്പാവിന്റെ മഹത്വം പറഞ്ഞുകൊണ്ടോ തലമറക്കുന്ന മഹത്വം പറഞ്ഞുകൊണ്ടോ സ്വഹിയായ ഹദീസ് ആ വിഷയത്തിൽ അങ്ങനെ വന്നിട്ടില്ല. അത് സ്വഹിയായി ഉദ്ധരിക്കപ്പെട്ടിട്ടുമില്ല. എന്നാൽ ആ വേഷം പറ്റില്ലേ? തീർച്ചയായും പറ്റും. അനുവദനീയമായ വേഷമാണ്. തുണിയെടുക്കാം, കുപ്പായമിടാം, പാൻറ് ഇടാം എന്നതുപോലെ ഒരാൾക്ക് തലയും മറക്കാം. അത് ബിദ്അത്തല്ല, അത് ഹറാമല്ല, അത് കറാഹത്തല്ല, ഹലാലായ ജായിസായ അനുവദനീയമായ ഒരു വേഷമാണ്. ഇനി ഒരാൾ നബിയോടുള്ള അതിയായ സ്നേഹത്താൽ ഒരാൾ ഗോതമ്പം കഴിക്കാൻ തീരുമാനിച്ചു, അരി നിർത്തി. കാരണം എന്താ? എന്റെ റസൂൽ കഴിച്ചത് ഗോതമ്പാണ്, എനിക്ക് ആ ഗോതമ്പം മതി. ഓൻ ഒട്ടകപ്പുറത്ത് പോയി, എന്റെ നബി പോയത് ഒട്ടകപ്പുറത്താണ്, അവിടെ എനിക്കത് മതി. ഓന് ചെറിയ ഒരു ഓലപ്പരുണ്ടാക്കി, എന്റെ നബിന്റെ വീട് അത്രയേ ഉള്ളൂ, എനിക്കത് മതി. ആ കൂട്ടത്തിൽ എന്റെ നബിന്റെ വേഷം ഇതാണ്, ഞാനത് സ്വീകരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ആ സ്നേഹം പ്രോത്സാഹനാജനകമാണ്. അതുകൊണ്ട് ഇതൊക്കെ സുന്നത്താവോ? ഇല്ല. ഒട്ടകപ്പാൽ കുടിക്കാൻ സുന്നത്താവോ? ഗോതമ്പ് തിന്നാൽ സുന്നത്താവോ? നിങ്ങളെ കുപ്പായം സുന്നത്താവോ? ഇല്ല. പക്ഷെ ആത്മാർത്ഥമായ അവന്റെ സ്നേഹമാണ് അതിനുള്ള പ്രചോദനമെങ്കിൽ ആ സ്നേഹം പ്രശംസനീയമാണ്, അതിന് മഹത്വമുണ്ട്. അവിടെ ദീനിന്റെ കാര്യം പുതിയ സുന്നത്തായിട്ട് മാറുകയില്ല. അവന്റെ സ്നേഹത്തിനൊപ്പം ചില സഹാബിയാൾ നബി നടന്ന പോലെ നടന്നവരുണ്ട്, നബി ഇരുന്നത് പോലെ ഇരിക്കാൻ ശ്രമിച്ചവരുണ്ട്. നടന്നു പോകുമ്പോൾ സ്ഥലത്ത് ചിരിച്ചു ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ. അപ്പൊ ചോദിച്ചു, എന്തിനാ നിങ്ങൾ ചിരിക്കണത്? പണ്ട് ഞാനും നബിന്റെ കൂടെ പോയപ്പോ ഇവിടെത്തിയപ്പോ നബിനോട് ചിരിച്ചിരുന്നു. അതുവരെ നോട്ട് ചെയ്ത് പിൻപറ്റിയ സഹാബിമാരുണ്ട്. അത് അവരുടെ സ്നേഹത്തിന്റെ ആധിക്യമാണ്. അങ്ങനെ ഒരു സ്നേഹം കൂടി ഓൻ താടിയൊക്കെ നീട്ടി വളർത്തി, ഓന് വെള്ളവസ്ത്രം ധരിച്ച്, ഓ ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്ത്, ഒട്ടകപ്പാല് കുടിച്ച്, ഗോതമ്പ് മാത്രം തിന്ന് ഒരു ചെറ്റപ്പുരയിൽ പോയി കിടന്നുറങ്ങി, അങ്ങനെയൊക്കെ അള്ളാഹു റസൂലിനെ അതിൽ കൂടി ഓൻ പിൻപറ്റുകയാണെങ്കിൽ, അതിൽ പിൻപറ്റാൻ നമ്മോട് പറഞ്ഞിട്ടില്ല. അത് ദുന്യാവിന്റെ കാര്യമാണ്, ദീനിന്റെ വിഷയമല്ല. ദുന്യാവിന്റെ കാര്യത്തിൽ നമ്മൾ അങ്ങനെ നബിയെ പിൻപറ്റാൻ പറഞ്ഞിട്ടില്ല. അത് ദീനിന്റെ വിഷയത്തിലെ പിൻപറ്റാൻ നമ്മോട് പറഞ്ഞിട്ടുള്ളൂ. എന്നാൽ ആ ദുന്യാവിന്റെ കാര്യത്തിൽ പോലും അയാൾ നബിയെ പിൻപറ്റുന്നുവെങ്കിൽ അയാളുടെ ആ സ്നേഹവും ആ മനസ്സും അത് ഉൾക്കൊള്ളേണ്ടതാണ്, അത് മഹത്വമാണ്. അതുകൊണ്ട് ദീനിൽ അതൊക്കെ സുന്നത്താവുക വെച്ചാൽ സുന്നത്താവുകയില്ല. റസൂൽ ചെയ്ത എല്ലാം സുന്നത്താവില്ല. റസൂൽ ചെയ്ത ശൈലികൾ മൂന്ന് രൂപത്തിലാണ്. അത് തർക്കമില്ലാത്ത വിഷയമാണ്, സുന്നി മുജാഹിദ് വിഷയമൊന്നുമല്ല. ഉസൂൽ ഹദീസും ഉസൂൽ ഫിഖുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ അഫ്ആലുർ റസൂൽ, റസൂലിന്റെ പ്രവർത്തനങ്ങൾ എന്നൊരു ഭാഗമുണ്ട്. അത് മൊത്തത്തിൽ മൂന്ന് രൂപത്തിലാണ് വരിക. ഒന്ന്, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് ചെയ്ത കാര്യങ്ങൾ, നബി എന്ന നിലക്കല്ല, ദീനിന്റെ ഭാഗമായിട്ടല്ല, മാനസികമായി ചെയ്ത കാര്യങ്ങൾ. അതിൽ നമ്മോട് നബിയെ പിൻപറ്റാൻ കൽപ്പനയില്ല. ഭക്ഷണം കഴിച്ചത്, വെള്ളം കുടിച്ചത്, നബി നടന്നത്, നബി മുടി വെട്ടിയത്, നബി കുപ്പായമിട്ടത്, നബി ചെരുപ്പിട്ടത്, നബിയുടെ യാത്രകൾ, ഇങ്ങനെ തുടങ്ങി ഒരു മാനസികമായി ചെയ്യുന്ന കാര്യങ്ങൾ, അതിൽ നമ്മോട് കൽപ്പന ഇല്ല. രണ്ടാമത്, ദീനിന്റെ ഭാഗമായി തന്നെ നബി ചെയ്തത്, പക്ഷെ നബിക്ക് മാത്രമാണ് എന്ന് പ്രത്യേകം തെളിവുള്ളത്. ഉദാഹരണമായി വിസ്വാൽ നോമ്പ് എന്ന് പറയും. ഇരുപത്തിനാല് മണിക്കൂർ ഒന്നാകെ നോമ്പ് വയ്ക്കുക. മഗ്‌രിബിന് നോമ്പ് തുറക്കാതെ അത്താഴം കഴിക്കാതെ ഇന്ന് സുബഹിക്ക് തുടങ്ങിയാൽ നാളെ സുബഹി വരെ നോമ്പ് നോൽക്കുക. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ നോൽക്കാറുണ്ട്. ഒരു ദിവസം, രണ്ട് ദിവസം, മൂന്ന് ദിവസം വരെയൊക്കെ നബി അങ്ങനെ നോറ്റിട്ടുണ്ട്. നബി തങ്ങൾ പറഞ്ഞു വിസ്വാൽ നോമ്പ് പാടില്ല. അപ്പൊ ചോദിച്ചു, നബി നിങ്ങൾ നോൽക്കുന്നുണ്ടല്ലോ, ഞാൻ നിങ്ങളെപ്പോലെയല്ല. ലസ്തു കഹൈഅതിക്കും, ഞാൻ നിങ്ങളെപ്പോലെയല്ല. ഇന്നി അബീതു യുത്ഇമുനി റബ്ബി വയസ്ഖീൻ, എന്റെ റബ്ബെനിക്ക് ഭക്ഷണപാനീയം നൽകുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങളെപ്പോലല്ല. അപ്പൊ നബിക്ക് മാത്രം അനുവദിക്കപ്പെട്ടതാണ് അത്, ഉമ്മത്തിനത് പാടില്ല. നബിക്കിന് കൂലിട്ടൂലെ? കൂലി കിട്ടും. എന്നാ നമുക്കും വേണ്ടേ? ഇല്ല. അത് ഇബാദത്തിന്റെ ഭാഗമാണ്, ദീനിന്റെ ഭാഗമാണ്, പക്ഷെ നബിക്ക് മാത്രമാണ്, നമുക്കത് പാടില്ല, അത് പിൻപറ്റാൻ പറ്റൂല. അതാ രണ്ടാമത്തത്. മൂന്നാമത്, ദീനിന്റെ ഭാഗമായി നമുക്കെല്ലാം മാതൃകയായി നബി തങ്ങൾ പറഞ്ഞതും ചെയ്തതും അംഗീകരിച്ചതുമായ ദീനിന്റെ മൊത്തം വിഷയങ്ങൾ, അതിലാണ് നമ്മോട് നബിയെ അക്ഷരം പ്രതി പിൻപറ്റാൻ പറഞ്ഞത്. അല്ലാതെ നബി ഒട്ടകപ്പുറത്ത് പോയി നമ്മൾ ഒട്ടകപ്പുറത്ത് പോകാൻ സുന്നത്താണ്? ഇല്ല. നബി നിങ്ങൾക്കുപ്പായിട്ടു നമ്മൾ നിങ്ങൾക്കുപ്പായ സുന്നത്താണ്? ഇല്ല. നബി കറുത്ത തലയിട്ടിട്ടുണ്ട്, അതുകൊണ്ട് കറുപ്പ് സുന്നത്താണ്? ഇല്ല. അത് മാനസികമായി ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് നബി ചെയ്യുന്ന കുടുംബത്തിലെ കാര്യങ്ങൾ, വീട്ടിലെ കാര്യങ്ങൾ, നാട്ടിലെ കാര്യങ്ങൾ ഇതൊക്കെ ഉണ്ടാകും. ഇനി അതിൽ ഒരു പ്രത്യേക മര്യാദ പഠിപ്പിച്ചുവോ അത് വേണം. ഭക്ഷണം കഴിക്കൽ നബി മനുഷ്യൻ എന്ന നിലയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഭക്ഷണം കഴിക്കുന്ന സുന്നത്താണോ വെച്ചാലോ? അല്ല. എന്നാ കഴിക്കുമ്പോ പഠിപ്പിച്ച മര്യാദ ഉണ്ട്. വലത്തെ കൈ കൊണ്ട് കഴിക്കണം, ബിസ്മി ചൊല്ലണം, അതേപോലെ ഇരുന്ന് കഴിക്കണം തുടങ്ങിയ മര്യാദകൾ അത് നബി വളരെ പ്രത്യേകം എടുത്തു പറഞ്ഞു, അപ്പൊ ചെയ്യണം.
വസ്ത്രം ധരിക്കൽ നബി മാനുഷികമായി ചെയ്തതാണ്, അവിടുത്തെ മടക്കൽ നിർബന്ധമാണ്. അതിനപ്പുറത്തുള്ള വേഷങ്ങളോ നിർബന്ധമില്ല, സുന്നത്തുമില്ല. ഒരു നല്ല തുണി എടുത്തു, കുപ്പായുടെ സുന്നത്തുണ്ടോ വെച്ചാൽ ഇല്ല. എന്നാൽ കുപ്പായം ഇടുമ്പോ വലത്തേ കൈ ആദ്യം ഇടണം, അത് സുന്നത്താ. എന്തുകൊണ്ട്? അത് പ്രത്യേകം പറഞ്ഞു. അങ്ങനെ പ്രത്യേകം പഠിപ്പിച്ചിട്ടുണ്ടോ? ഭക്ഷണത്തില്, വസ്ത്രത്തില്, വേഷത്തില്, സംസാരത്തില് എല്ലാം നബി തങ്ങൾ പഠിപ്പിച്ച പ്രത്യേകം മാർഗനിർദ്ദേശമുണ്ടോ? അത് ചെയ്യാം. നബി പ്രവർത്തിച്ചു എന്നതുകൊണ്ട് മാത്രം ഒരു കാര്യം നമുക്ക് അങ്ങനെ തന്നെ മാതൃകയാണ് എന്ന് പറയാൻ കഴിയില്ല. എന്നാൽ ഇബാദത്തിന്റെ ഭാഗമായി നബിക്ക് മാത്രം എന്ന് തെളിവൊന്നുമില്ലാതെ നബി ചെയ്ത എന്തെല്ലാം ഉണ്ടോ അതൊക്കെ നമുക്ക് ചെയ്യാം. അതിൽ തന്നെ നബിക്ക് മാത്രം എന്ന് വേറെ തെളിവുണ്ടെങ്കിൽ അത് നബിക്ക് മാത്രമാണ് താനും, അത് നമുക്ക് മാതൃകയാക്കാൻ പാടുമില്ല. അല്ലാഹു അഅലം.
നമുക്ക് മതാനുചാരപ്രകാരം തന്നെ അനുഷ്ഠാനപ്രകാരം തന്നെ ഹജ്ജിന് നമ്മൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടൊക്കെ തയ്യാറിട്ടുള്ള എല്ലാ കഴിവും തുടങ്ങിയ ഒരു പിതാവ്, ആ പിതാവ് ഹജ്ജ് ചെയ്യാതെ ആ കർമ്മം നിർവഹിക്കാതെ അയാൾ മരണപ്പെട്ടു. അതിനുശേഷം മകനായിട്ടുള്ള ഞാൻ ഹജ്ജിന് പോയി എൻ്റെ ഹജ്ജ് നിർവഹിച്ചു. പിന്നീട് ഈ ബാ മരണപ്പെട്ട ഈ ബാപ്പാക്കോ ഉമ്മാക്കോ വേണ്ടി ഹജ്ജ് എനിക്ക് നിർബന്ധമായി വരുന്നുണ്ടോ? ആ ഹജ്ജ് ഏത് തരത്തിലായിരിക്കും അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമാവുക?
ഹജ്ജ് ബാധ്യതയായ പിതാവ് ഹജ്ജ് നിർവഹിക്കാതെ മരിച്ചുപോയി. ആ ഹജ്ജ് നിർവഹിക്കൽ മകന് നിർബന്ധമില്ല, ബാധ്യതയില്ല. ആ മകൻ നിർവഹിച്ചാൽ പിതാവിന്റെ ആ ബാധ്യത വീടുകയും ചെയ്യും. മകൻ നിർബന്ധമില്ല, വസിയത്തുണ്ടെങ്കിൽ നിർബന്ധമാകും. പാപ്പ വസിയത്ത് ചെയ്തു, നീ എനിക്ക് വേണ്ടി ഹജ്ജ് നിർവഹിക്കണം എന്ന് വസിയത്ത് ചെയ്താൽ അവനെ ബാധ്യതയുണ്ട്, വസിയത്ത് നടപ്പാക്കൽ. അതില്ലെങ്കിൽ അവന് പാപ്പാനോട് കാണിക്കുന്ന ഒരു പിന്നെ അവന്റെ ബാധ്യതയുടെ ഭാഗമായി, അവന്റെ ഒരു ഒരു പിന്നെ കാരുണ്യത്തിന്റെ ഭാഗമായി അവൻ അത് നിർവഹിക്കുന്നുവെങ്കിൽ അത് വാപ്പാന്റെ കടമാണ്. ആ കടം അവന് വേണമെങ്കിൽ ഏറ്റെടുത്ത് റബ്ബുമായുള്ള ആ ബാധ്യത അവന് തീർക്കാം, അവനതിൽ നിർബന്ധമില്ല. അവൻ ചെയ്യുന്നതെങ്കിൽ സ്വീകാര്യമാണ്. പക്ഷേ ഈ വാപ്പാക്ക് വേണ്ടി ഹജ്ജ് ചെയ്യാൻ പോണ മനുഷ്യൻ, ആ മകൻ, അവൻ സ്വന്തത്തിന് വേണ്ടി ആ ഹജ്ജ് ആദ്യം നിർവഹിച്ചവനായിരിക്കണം. പോണ ആള് അവനാന്റെ ഹജ്ജ് ചെയ്ത ഒരാളായിരിക്കണം. ഹജ്ജിന് പോകാത്തൊരു മോനെ ഇതിന് പറഞ്ഞേക്കാൻ പറ്റില്ല. ഹജ്ജിന് ആദ്യം പോയി സ്വന്തം നിർബന്ധമുള്ള ഹജ്ജ് നിർവഹിച്ചു വന്ന ഒരാളാണ് പിന്നെ മറ്റൊരാൾക്ക് വേണ്ടി ഹജ്ജ് ചെയ്യേണ്ടത്. അത് വ്യക്തമായി ഹദീസിൽ അങ്ങനെ തന്നെ പഠിപ്പിക്കപ്പെട്ട കാര്യങ്ങളുമാണ്. നബിയോടൊന്ന് ചോദിച്ചു ഇതേ വിഷയം. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, എന്റെ ബാപ്പ കടമുണ്ടെങ്കിൽ നീ വീട്ടിൽ വീടൂലേ? അതെ വീടും. എങ്കിൽ ഫദൈനുല്ലാഹി അഹഖു അൻ യുഖ്ലാ, അള്ളാഹ്ക്കുള്ള കടമാണ് വീട്ടാൻ ഏറ്റവും അർഹതപ്പെട്ടത് എന്ന് നബി പറഞ്ഞു എന്ന ഹദീസിൽ വ്യക്തമായി വന്നിട്ടുണ്ട്. അപ്പൊ ചെയ്യാം, ചെയ്താൽ വാപ്പാന്റെ ബാധ്യത തീരും, അതിന് പ്രതിഫലവും കിട്ടും. എന്നാൽ ചെയ്തില്ലെങ്കിൽ അതിന് പേരിൽ ആ മകൻ കുറ്റക്കാരനല്ല, അവന് ബാധ്യതയില്ല. വാപ്പ വസിയത്ത് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ആ വസിയത്ത് അവൻ നടപ്പാക്കാൻ അവന് ഒരു സൗകര്യം സാഹചര്യം ഉണ്ടെങ്കിൽ അവൻ ആ വസിയത്ത് നടപ്പാക്കാൻ ബാധ്യസ്ഥനും. ഈ വിഷയത്തിൽ ഇപ്പൊ ഇബാദത്ത് നമ്മൾ രണ്ടാക്കി തിരിക്കാം. ഒന്ന് ശരീരം കൊണ്ട് മാത്രം ചെയ്യുന്ന ഇബാദത്തുകൾ, മറ്റൊന്ന് സാമ്പത്തികമായി മാത്രമുള്ളത്, മൂന്നാമതൊന്ന് ശരീരവും സമ്പത്തും ഇടപെടുന്നത്. അതിൽ സമ്പത്ത് കൊണ്ടുള്ളത് അത് ആർക്ക് ആർക്ക് വേണ്ടിയും പകരം നിൽക്കാം. ഉദാഹരണം സക്കാത്ത് കൊടുക്കൽ. ഇപ്പൊ ഭാര്യ അവൾ സക്കാത്ത് കൊടുക്കാൻ ബാധ്യതയാണ് എങ്കിൽ ഓളെ സക്കാത്ത് ഭർത്താവ് കൊടുത്തു, ഓൾക്ക് സ്വത്തുണ്ട്, കൊടുക്കാൻ കഴിയും. ഓളെ സക്കാത്ത് ഭർത്താവ് കൊടുത്തു, ഭർത്താവിന് സ്വത്തുണ്ട്, സക്കാത്ത് വീടിലേച്ചാലോ വീടും. അത് സാമ്പത്തികമായി ഇടപെടുന്ന ഒരു മേഖലയാണ്, അവിടെ മറ്റൊരാൾക്ക് പങ്കുചേരാം. ശാരീരികമായി മാത്രമുള്ള ഇബാദത്തുകൾ അതിൽ അങ്ങനെ പങ്കുചേരാൻ അനുവാദം. ഇപ്പൊ നിസ്കാരം, ഒരാൾ നിസ്കരിച്ചിട്ടില്ല, അത് കുഴപ്പമില്ല, എനിക്ക് വേണ്ടി ഞാൻ നിസ്കരിച്ചോളാം എന്ന് പറഞ്ഞു, അത് പറ്റൂല, അത് അവൻ തന്നെ ചെയ്യേണ്ടതാണ്. ഹജ്ജിൽ രണ്ടും സംഗമിക്കുന്നു, ശരീരവുമുണ്ട് സമ്പത്തുമുണ്ട്, രണ്ടും സംഗമിക്കുന്നു. അപ്പോൾ ജീവിതകാലത്ത് തന്നെ വേണമെങ്കിൽ ഒരാൾക്ക് അവ അവന്റെ ചെലവിൽ ഒരാളെ ഏർപ്പാടാക്കാം. ജീവിച്ചിരിപ്പുണ്ട്, അവന് കടമയുണ്ട്, അവര് വേണമെങ്കിൽ പൈസ മുടക്കി ഒരാളെ പറഞ്ഞേക്കാം, ഞാൻ ഹജ്ജിന് പോകും, എനിക്ക് പകരം നീ പോയി ഹജ്ജ് ചെയ്ത് വരണം എന്ന് പറഞ്ഞ് ഈ പൈസ കൊടുത്ത് അയാളെ വേണമെങ്കിൽ പറഞ്ഞേക്കാം. അത് ഹദീസിൽ അങ്ങനെ പഠിപ്പിക്കപ്പെട്ടു. അത് മരണശേഷവും അങ്ങനെ തന്നെ പറ്റുന്നു എന്നർത്ഥം. അത് നബിയിൽ നിന്ന് പ്രത്യേകിച്ച് അധ്യാപനം ആവശ്യത്തിൽ വന്നതുകൊണ്ട് നമുക്കത് അത് എന്താണ് മാതൃകയാണ്. അപ്പൊ അതിനർത്ഥം പറഞ്ഞ ഇബാദത്തിന്റെ വിഷയത്തിൽ എന്താണോ പഠിപ്പിക്കപ്പെട്ടത് അത് ചെയ്യാം. ഹജ്ജിന്റെ വിഷയത്തിൽ പഠിപ്പിക്കപ്പെട്ടു, സദഖയുടെ വിഷയത്തിൽ പഠിപ്പിക്കപ്പെട്ടു, ദുആയുടെ വിഷയത്തിൽ പഠിപ്പിക്കപ്പെട്ടു. അപ്പൊ ഏത് പഠിപ്പിക്കപ്പെട്ടോ അവിടെ നമുക്ക് നിൽക്കണം. അതിലേക്ക് മറ്റൊന്ന് കമ്പയർ ചെയ്യാൻ പറ്റുമോ? അത് പറ്റില്ല. ഇബാദത്തിൽ അങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല, ഖിയാസാക്കാൻ പറ്റില്ല. എന്താണോ പഠിപ്പിക്കപ്പെട്ടത് അത് മാത്രം ചെയ്യുകയാണ് ഇബാദത്തിന്റെ മാതൃക. അവിടെ ഹജ്ജ് വിഷയത്തിൽ നബി പ്രത്യേകം പറഞ്ഞു, സദഖയിൽ പ്രത്യേകം പറഞ്ഞു, ദുആയിൽ പ്രത്യേകം പറഞ്ഞു. അതുകൊണ്ട് അത് ഇസ്ലാം അംഗീകരിച്ചതാണ്. ഖിറാഅത്ത് വിഷയത്തിൽ പറഞ്ഞില്ല, അതേപോലെ സ്വലാത്ത് ചൊല്ലി കൊടുത്തേക്കുന്ന വിഷയം പറഞ്ഞില്ല. അതുകൊണ്ട് അത് മറ്റേമക്ക് കമ്പയർ ചെയ്തിട്ട് അതുണ്ടെങ്കിൽ ഇതുണ്ടാവണ്ടേ എന്നതിന് ഇബാദത്ത് വിഷയത്തിൽ പ്രസക്തി ഇല്ല. അല്ലാഹു അഅലം. ഹജ്ജിന് പോകുന്ന ആളുകൾ വഴിയിലിറങ്ങി.